ചേന്നമംഗലം പലമരത്തണലിൽ നടന്ന കൈനിലയുടെ ചിത്രശില്പകലാ ക്യാമ്പ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അഡ്വക്കേറ്റ് സിദ്ദിഖ് നടത്തിയ ഷൈൻ നാരായണൻ അനുസ്മരണം.
വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാനും അന്ന് ചെറുപ്പകാലമായിരുന്നു, വൈപ്പിൻ സമരമൊക്കെ നടക്കുന്ന സമയം. അപ്പൊ രാജു അന്ന് ആർ എൽ വിയില് വിദ്യാർത്ഥിയായിട്ട് വരുന്നു. ആർ എൽ വിയിൽ സമരം നടക്കുന്നു. സമരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ ഉണ്ടായിരുന്ന ആ സമയത്താണ് ഷൈനെ പരിചയപ്പെടുന്നത്. അപ്പൊ അജയ് ശേഖറും ഹോച്ചിമിനും എല്ലാം പങ്കുവച്ച ശിഥിലമായ കുറേ വിചാരങ്ങളും കുറേ വാക്കുകളും ചിന്തകളും അതിങ്ങനെ തിരയടിച്ച് വരികയാണ്. ഇപ്പൊ അജയ് ശേഖർ ബുദ്ധിസത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ ഷൈൻ്റെ വീട്ടിൽ കയറി ചെല്ലുമ്പോ ആകെ അവിടെ ഉള്ളൊരു പ്രതിമ ഒരു ബുദ്ധ പ്രതിമയാണ് അല്ലേ നമിത, അവിടെ സ്വീകരണ മുറിയിലെ. അപ്പോ ഷൈൻ ബുദ്ധിസത്തെക്കുറിച്ച് വിചാരപ്പെട്ടിരുന്നു, ജനാധിപത്യത്തെക്കുറിച്ച്. ഇത് പലമരത്തണലാണല്ലോ. ഈ ജനാധിപത്യത്തിന്റെ വൈവിധ്യത്തെക്കുറിച്ച് ഷൈനോളം വിചാരപ്പെട്ട ഒരു ചിത്രകാരനെ, ഒരു കലാകാരനെ ഞാൻ എൻ്റെ ചുരുങ്ങിയ സമയ ജീവ ജീവിതകാലത്തിൽ കണ്ടെത്തിയിട്ടില്ല. എന്താന്ന് വെച്ചാല് ഇപ്പൊ അജയ് ശേഖറൊക്കെ ഇവിടെ പറഞ്ഞ മണ്ഡൽ, ഈ മണ്ഡൽ എങ്ങനെ കമണ്ടുവില് കമണ്ടലുവിനാൽ അട്ടിമറിക്കപ്പെടുന്നു. വി പി സിംഗിന്റെ ഇതൊക്കെ പറഞ്ഞല്ലോ. പത്തു വർഷത്തോളം ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പുറം ലോകങ്ങളായിരുന്നു. ഈ വി പി സിംഗ് സർക്കാർ എൺപത്തി ഏഴിൽ അധികാരത്തിൽ വരുമ്പോഴാണല്ലോ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നത്, നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇവിടെ രഥയാത്രകൾ ഉണ്ടാകുന്നത്. ഈ കമണ്ഡലുവിന്റെ രാഷ്ട്രീയം മണ്ഡലിന്റെ രാഷ്ട്രീയത്തെ അട്ടിമറിക്കുന്നത്, അധികാര പ്രയോഗത്തിലേക്ക് കമണ്ഡലുവിന്റെ രാഷ്ട്രീയം കടന്നു വരുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം, ഇപ്പൊ സംവരണം, ഇപ്പൊ ഹോച്ചിമിനാണെങ്കിലും അജയ് ശേഖർ ആണെങ്കിലും, ഡോക്ടർ അജയ് ശേഖർ, എൻ്റെ സുഹൃത്തായിട്ടുള്ള ഡോക്ടർ അജയ് ശേഖർ ആണെങ്കിലും ഹോച്ചിമിനാണെങ്കിലും നമ്മളെല്ലാവരും ഈ സംവരണത്തെക്കുറിച്ചൊക്കെ വളരെയധികം വിചാരപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ വളരെ കൃത്യമായ ക്ലിപ്തമായ നിലപാട് നിലപാട് തറയിൽ നിന്നുകൊണ്ടാണ് ഷൈൻ ഇടപെട്ടിരുന്നത്. തൻ്റെ കലയിലൂടെ, തൻ്റെ സൗഹൃദങ്ങളിലൂടെ, തൻ്റെ സംഭാഷണങ്ങളിലൂടെ. പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യം, ഷൈൻ ഒരുപക്ഷെ ചൊവ്വാഴ്ച ദിവസം രാവിലെ എന്നെ വിളിക്കുന്നു. അന്നാണ് മാതൃഭൂമി ഇറങ്ങുക, മാതൃഭൂമി വീക്കിലി. അപ്പൊ തന്നെ ഒരു കഥ മാതൃഭൂമിയിൽ വന്നിട്ടുണ്ട്, അത് നീ വായിച്ചു നോക്കണമെന്ന് പറയുന്നു. അപ്പൊ അത് വളരെയധികം ആന്തരാർത്ഥങ്ങളുള്ള ഒരു കഥയായിരിക്കും. അങ്ങനെ ഓരോ സാംസ്കാരിക അടയാളപ്പെടുത്തലുകളിലും ഓരോ ഇടപെടലിലും എല്ലാം ഈ മൂന്നര പതിറ്റാണ്ട് കാലം ഞാൻ അനുഭവിച്ച ഷൈൻ തികച്ചും പ്രോമിസിങ് ആയിട്ടുള്ള ഒരു കലാകാരനായിരുന്നു. അപ്പൊ ഈ കലാകാരന്മാരിൽ തന്നെ ഹോച്ചിമിൻ പറഞ്ഞ പോലെ ഒരു സബാൾട്ടേൺ വിഭാഗം ഉണ്ടെന്ന് ഷൈൻ നിരൂപിച്ചിരുന്നു. അതുകൊണ്ടാണ് കൈനില പോലുള്ള സംരംഭങ്ങൾ. അപ്പൊ ഈ ഞാൻ ഏറ്റവും വളരെ ചെറുപ്പം തൊട്ടേ ഷൈനായിട്ട് ഇടപെടുന്നതാണ്. അപ്പൊ എൻ്റെ ഓരോ സർഗാത്മക ഇടപെടലുകളിലും ഷൈനിന്റെയും കൂടി ഭാഗത ഉണ്ടായിരുന്നു, പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഇപ്പോ എൻ്റെ പേഴ്സിലുള്ള എൻ്റെ വിസിറ്റിംഗ് കാർഡ് പോലും ഷൈനാണ് ഡിസൈൻ ചെയ്തത്. ആ അർത്ഥത്തിൽ ഷൈൻ നാരായണനെ ഉചിതമായി തന്നെ സ്മരിക്കുവാൻ കൈനിലയ്ക്ക് കഴിയുന്നുണ്ട്. അതിലെനിക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം ഇവിടെയുള്ള വളരെ ടെൻഡർ ഏജിലുള്ള കുറച്ച് കുട്ടികളാണ്. ഞാൻ കരുതുന്നത് അവർ ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് കലാപ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാകുവാൻ തന്നെയാണ് അവർ എത്തിയിരിക്കുന്നത് എന്ന എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് വളരെ പ്രതീക്ഷാ നിർഭരമായൊരു കാര്യമാണ്. കാരണം ഷൈൻ ആണെങ്കിൽ പോലും ഈ കുട്ടികളെ കലാ തൽപരത, കലാവാസന പ്രോത്സാഹിപ്പിക്കുവാൻ വളരെയധികം ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഞാനും അന്ന് ചില പത്രങ്ങളെല്ലാം അത്തരം ചില സംരംഭങ്ങളെ ശ്ലാഘിക്കുകയും അതിനെ പുകഴ്ത്തുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഷൈൻ പങ്കുവച്ച പൊളിറ്റിക്കലായിട്ടുള്ള ഒരു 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 കർമ്മ മേഖലയുണ്ട്. ആ കർമ്മ മേഖലയിൽ തന്നെയാണ് ഈ ഇത്തരം ഒരു കൂട്ടായ്മ, കൈനില എന്നൊരു കൂട്ടായ്മ രൂപപ്പെടുന്നത്. അപ്പോ അതില് ഡെമോക്രസി വരുന്നുണ്ട്, വൈവിധ്യങ്ങളുടെ പരമാവധി വികാസം, അതാണല്ലോ ഡെമോക്രസി, വൈവിധ്യങ്ങളുടെ പരമാവധി വികാസം. അതിനെ ഷൈൻ ശ്ലാഘിച്ചിരുന്നു. ഷൈൻ്റെ ചിത്രകലാ പദ്ധതികൾ ഞാൻ വളരെ അടുത്ത് നിരീക്ഷിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചില രൂപകങ്ങൾ, മത്സ്യങ്ങൾ, മത്സ്യങ്ങളുടെ വിവിധ തിരശ്ചീനമായ വിവിധ അവസ്ഥകൾ ഷൈൻ്റെ ചിത്രങ്ങളിൽ വരാറുണ്ട്. നീലവർണം, മഞ്ഞരാശി, സെപ്പിയ തുടങ്ങിയ വർണ്ണങ്ങളോടുള്ള ഷൈൻ്റെ പ്രതിപത്തി, ബ്രൗൺ, ബ്രൗണിന്റെ പല ഷെയ്ഡുകൾ. അപ്പൊ ഈ വരകളേക്കാൾ ഉപരിയല്ല വർണ്ണം എന്ന് ഷൈൻ തീർച്ചയായും ഷൈൻ അങ്ങനെ ഒരു ബോധ്യമുണ്ടായിരുന്നു, ഒരിക്കലും വരകളേക്കാൾ ഉപരിയല്ല വർണ്ണം. രേഖകളുടെ സംഘാതമായ ഈ വരകൾ, ഇത് തന്നെയാണ് അടിസ്ഥാനപരമായ ചിത്രകലാ പ്രവർത്തനം. അതിന് താഴെയാണ് വർണ്ണങ്ങൾ വരുന്നതെന്നാണ് ഷൈൻ നിരൂപിച്ചിരുന്നത്. അപ്പൊ ഷൈനിന്റെ വർണ്ണങ്ങൾ, ഷൈൻ വിധാനിച്ചിരുന്ന വർണ്ണങ്ങൾ, ഷൈൻ്റെ ചിത്രങ്ങൾ, ഇതെല്ലാം നിരൂപിക്കുമ്പോൾ ഇതെല്ലാം സൂക്ഷ്മമായി വിശകലനത്തിന് വിധേയമാക്കാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ, അതിനെക്കുറിച്ച് എഴുതാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, ഷൈൻ ഇങ്ങനെ ചില വർണ്ണങ്ങളോടുള്ള പ്രതിപത്തി, ആ പ്രതിപത്തി അതൊരു രാഷ്ട്രീയ പ്രതിപത്തി കൂടിയാണ്. ഇപ്പൊ നീൽ സലാം എന്നൊക്കെ പറയുന്ന വളരെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ചില കർമ്മ പദ്ധതികളും മുദ്രാവാക്യങ്ങളും ഏറ്റവും ഉന്നത ശീർഷമായിരിക്കുന്ന രാഷ്ട്രീയ അവസ്ഥയിൽ നിന്നാണ് ഷൈനിന്റെ ഷൈൻ്റെ ചിത്രകലാ ലോകം വികസിക്കുന്നത്. അപ്പോ ഞാൻ നേരിട്ട് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ, അത് കായൽ സമ്മേളനം എന്നുള്ളൊരു പരിപാടി, ശശികുമാറിനൊക്കെ അറിയാം. ഇതില് ഷൈൻ ഒരു തോണിയുടെ ഒരു ഇൻസ്റ്റലേഷൻ, അജയ് ശേഖരൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു തോണിയുടെ ഇൻസ്റ്റലേഷൻ ഉണ്ടാക്കുന്നത്. ഇത് ഈ കായൽ സമ്മേളനം, കായലില് എന്താ പറയുക, കരയിലൂടെ സഞ്ചരിക്കാൻ കഴിയാതിരുന്ന സമയത്ത് കായലില് വള്ളങ്ങൾ കൂട്ടിയിട്ട് കരയില് സമ്മേളനം നടത്താൻ കഴിയാത്ത സമയത്ത് പുലയര് കായലിൽ വള്ളങ്ങൾ കൂട്ടിയിട്ട് സമ്മേളനം നടത്തിയ കായൽ സമ്മേളനം, അതിലെ അതിനെ ചിത്രീകരിക്കാനായിട്ട് ഷൈൻ്റെ ഇൻസ്റ്റലേഷൻ. അപ്പൊ അത് എന്റെയും കൂടി നിർബന്ധത്തിലാണ് ഷൈൻ അങ്ങനെ ഒരു ഇൻസ്റ്റലേഷന് തുനിയുന്നത്. അപ്പൊ ഷൈൻ എപ്പോഴും ഈ ഓരോ ചിത്ര രചനയിലും ഓരോ ഇൻസ്റ്റലേഷൻ ആണെങ്കിലും അതല്ലെങ്കിൽ സ്കെച്ചൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും എപ്പോഴും എൻ്റെ അഭിപ്രായങ്ങളെ വിലമതിച്ചിരുന്നു, എന്നോട് ചോദിച്ചിരുന്നു, എന്നോട് പങ്കുവച്ചിരുന്നു. ഷൈനുമായിട്ട് ഒരു മൂന്നാല് തവണ തമിഴ്നാട്ടിലൊക്കെ സഞ്ചരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിരന്തരം ദിവസങ്ങളോളം രാപകലില്ലാതെ ഇടപെട്ടിരുന്ന ഷൈൻ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ നോയൽ രാജു രാധാകൃഷ്ണനും രാജു അല്ലാത്ത എനിക്ക് തോന്നണ ഏറ്റവും കൂടുതൽ ഷൈൻ്റെ പരിചയമുള്ള ഒരാൾ ഞാൻ തന്നെയായിരിക്കും. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാട്ടോ, എനിക്ക് എൻ്റെ പരിചയത്തിൽ ഇത്രയേ തോന്നുന്നുള്ളൂ. എന്തായാലും ഈ ഷൈൻ പങ്കുവെച്ച വളരെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ചിത്രകലാ സബരിയുടെ, ശില്പകലാ സബരിയുടെ ഒരിടം ഈ കൈനില മുന്നോട്ട് വയ്ക്കുന്നു. അതില് പുതിയ ടെൻഡർ ഏജിലുള്ള ജനറേഷൻ കൂടി വരുന്നു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യകരമാണ്. ഇത്തരത്തിലുള്ള ഒരു സമ്മേളനത്തിൽ, ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ ഷൈനെ സ്നേഹിക്കുന്നവരുടെ, ഷൈനെ ഇഷ്ടപ്പെടുന്നവരുടെ, ഷൈൻ്റെ ആർട്ട് ഇഷ്ടപ്പെടുന്നവരുടെ ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ വളരെ ചെറിയ ഒരു പ്രഭാഷണം നടത്താൻ എനിക്ക് അവസരമുണ്ടായതിൽ ഞാൻ അങ്ങേയറ്റം കൃതാർത്ഥനാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.